പരവൂർ പൊഴിക്കര പനമൂട് കുടുംബമഹാദേവ ക്ഷേത്രത്തിൽ കർക്കടക വാവുബലി തർപ്പണത്തിന് ഭക്തജനങ്ങൾക്കാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം ഭക്തജന തിരക്ക് നിയന്ത്രിക്കാനും ബുദ്ധിമുട്ടുകൾ നേരിടാതിരിക്കാനും ബലിതർപ്പണ കൂപ്പൺ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ വാവുബലി അതിഗംഭീരമാക്കുവാൻ വേണ്ടിയുള്ള നടപടികളുമായി ക്ഷേത്ര ഭാരവാഹികൾ മുമ്പോട്ട് പോവുകയാണ്. പരവൂർ പൊഴിക്കര ദേവീക്ഷേത്രത്തിന് തൊട്ട് തെക്ക് ഭാഗത്ത് 50 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പനമൂട് കുടുംബ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് ഇഷ്ട ദേവീ ദേവന്മാരെ തൊഴുത് സായുജ്യമടയുവാൻ സാധിക്കുന്ന ഒരു കുടുംബ മഹാദേവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ബലിതർപ്പണം ആഗസ്റ്റ് 3 ശനിയാഴ്ച പുലർച്ചെ 4 മണി മുതൽ വൈകുന്നേരം 7 മണി അവസാനിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പരവൂർ നഗരസഭ വീണ്ടും 2 കമ്മിറ്റി വിളിച്ചു കൂട്ടുകയുണ്ടായി. അതും കുറച്ച് വിജയമായിരുന്നു. അതിലുപരി ഭക്തജനങ്ങൾക്ക് ഒരേ സമയം 1200-ൽ പരം ഭക്തജനങ്ങൾക്ക് കർമ്മം ചെയ്യാനുള്ള പന്തലാണ് ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. ഈ 1200-ൽ പരം പേർക്ക് ഇരിക്കാവുന്ന പന്തലിൽ 35-ൽ പരം ശാന്തിമാരും അതിൻ്റെ മുഖ്യ കാർമ്മികത്വം ചേർത്തല ബിജുശാന്തിയാണ് നിർവഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതിനെ സഹായിക്കാനായി സേവാഭാരതി മറ്റ് സംഘടനകളിൽ നിന്നും 120ഓളം വോളണ്ടിയേഴ്സിനെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പന്തലിനോ തൊട്ട് ചേർന്ന് ബാരിക്കേഡ് 1000-ഓളം പേർക്ക് ആ ബാരിക്കേഡിൽ സുഗമമായി നിൽക്കുവാനുള്ള സൗകര്യത്തിലാണ് ബാരിക്കേഡ് പണിഞ്ഞിരിക്കുന്നത്.
പരവൂർ പൊഴിക്കര പനമൂട് കുടുംബമഹാദേവ ക്ഷേത്രം പൊഴിക്കര ദേവീക്ഷേത്രത്തിന് സമീപത്ത് കുടികൊള്ളുന്നു. ഭക്തജനങ്ങൾക്ക് ഇഷ്ടദേവി ദേവന്മാരെ തൊഴുത് സായുജ്യമടയാൻ കഴിയുന്ന മഹാദേവ ക്ഷേത്രമാണിത്. പൊഴിക്കര പനമൂട് കുടുംബമഹാക്ഷേത്രത്തിലെ 19ാമത് കർക്കടക വാവുബലി തർപ്പണത്തിന് 20,000-ത്തിലധികം ഭക്തജനങ്ങളെ പ്രതീക്ഷിക്കുന്നുവെന്നും ഭരണസമിതി കൂട്ടിച്ചേർത്തു. ഈ വർഷം 3/8/2024 ശനിയാഴ്ച പുലർച്ചെ 4 മണി മുതൽ വൈകുന്നേരം 7 മണിവരെയാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരേ സമയം 1200-ൽ പരം പേർക്ക് കർമ്മം ചെയ്യാനുള്ള പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണ പന്തലിൽ കർമ്മം ചെയ്യുന്നതിനായി ചേർത്തല ബിജുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 35 ശാന്തിമാരുടെ മേൽനോട്ടത്തിൽ കർമ്മങ്ങൾ നടത്തുന്നതാണ്. കൂടാതെ സേവാഭാരതിയുടെയും മറ്റും 120-ൽ പരം വോളണ്ടിയേഴ്സിന്റെ സേവനവും സജ്ജമാക്കിയിട്ടുണ്ട്.
പിതൃക്കൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല തിലഹവന ഹോമം, ആ തിലഹവന ഹോമത്തിന് പ്രത്യേക പന്തലും പ്രത്യേക ശാന്തിമാരെയും പ്രത്യേക ഹോമകുണ്ടവുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഹോമകുണ്ടം സ്ഥിതി ചെയ്യുന്നത് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ, അതായത് വിശ്വാസികൾക്ക് അങ്ങനെയുണ്ട്, ഇത് ബലിയിട്ടാൽ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കടൽ തീരത്ത് ഇത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രസാദം വാങ്ങാനുള്ള സൗകര്യാർത്ഥം ആ വഴിയിൽ തന്നെയാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ മറ്റൊന്ന് പ്രഭാത ഭക്ഷണം.
6:30 മണി മുതൽ പ്രഭാത ഭക്ഷണം നൽകുന്നതായിരിക്കും. അതിനു മുൻപ് ചായ മറ്റു കാര്യങ്ങൾ കാണും. അതിലുപരി മറ്റൊരു കാര്യം പറയുന്നത്, നമുക്ക് എന്ത് തെക്ക് തിരക്ക് അനുഭവപ്പെട്ട് വന്നെന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ പോലും മെഡിക്കൽ ടീം ഉൾപ്പെടെ ഫയർഫോഴ്സ്, മെഡിക്കൽ ടീം, അതിലുപരി പോലീസ്, ആംബുലൻസ് സർവീസ്, ഇതെല്ലാവിധ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹകരണത്തോടെ നമ്മൾ നടത്തുന്നത്. അവരുടെ എല്ലാം സഹായവും സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ വെളുപ്പിന് 3 മണിക്ക് മുമ്പ് ഇവിടെ എല്ലാം സജ്ജമായിരിക്കും. അതിനുള്ള എല്ലാവിധ ഉറപ്പും നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ തീരവും ക്ഷേത്രവും പരിസരവും റോഡ് വരെ CCTVയാൽ നിരീക്ഷണത്തിലാണ്. ആ നിരീക്ഷണയ്ക്ക് തന്നെ ആ പോയിന്റിൽ ഒരു പോയിന്റിൽ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാം. അതിനൊരു ആളിനെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേക ഒരാണ്. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം ആ പോയിന്റിലുണ്ടായാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ. അതുകൊണ്ട് എന്തുകൊണ്ടും ഏതുകൊണ്ടും നമ്മൾ ഇത്തവണത്തെ ഈ ബലി തർപ്പണ പരിപാടികൾ ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ഇത്തവണ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി നമുക്ക് വിനോദസഞ്ചാര വകുപ്പിൽ നിന്നും ലൈഫ് ഗാർഡ്, അതിലുപരി അവരെ കൂടാതെ തന്നെ ഈ കടലിൻ്റെ ആഴമറിയാവുന്ന, കടലിൻ്റെ രീതി അറിയാവുന്ന, കടലിൻ്റെ സ്വഭാവം അറിയാവുന്ന, കടലിൻ്റെ കുഴികൾ എവിടെയാണ് എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കുന്ന, കടലിൽ നിത്യവും മത്സ്യത്തൊഴിലാളി പോകുന്ന ആ മത്സ്യത്തൊഴിലാളിയിൽ 10 പേരെ ട്രെയിൻ ചെയ്തെടുത്ത് നമ്മൾ ഇതിനോട് ഉപയോഗിക്കുന്നുണ്ട്. ഹരിതചട്ടം പാലിച്ച് തന്നെയായിരിക്കും പൂർണ്ണമായും നടത്തുന്നത്. അതിനുവേണ്ടി ഹരിതകർമ്മ സേന 10 അംഗങ്ങളെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ 10 ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഇത്തവണയും ആ 10 പേര് വരും. ഏതെങ്കിലും ഒരു ചപ്പ് അവർ വീണാൽ അപ്പോൾ തന്നെ അവർ നുള്ളിപ്പറക്കി പടി മാറ്റും. അതിനാണ് ഈ 10 പേരെ നമ്മൾ നിയോഗിച്ചിരിക്കുന്നത്. അവർ പൂർണ്ണമായി ആ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകും. പിന്നെ നമുക്കുള്ളത് ക്രമസമാധാനം സുഗമമായി നടത്തുന്നതിന് വേണ്ടി ACP ഉൾപ്പെടെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നിർദ്ദേശം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം തന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പരിപാലിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രീതികൾ തന്നെയാണ് ഇപ്പം നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം എവിടെല്ലാം തടസ്സങ്ങളുണ്ടോ അതെല്ലാം നീക്കിയിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യങ്ങൾ, പാർക്കിംഗ് സ്ഥലത്താണ് വിഷയങ്ങളുണ്ടാകുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് നമുക്ക് തന്നിരുന്നു. അതിന് അവിടെ നമ്മൾ പ്രൈവറ്റ് സെക്യൂരിറ്റിയാണ് വെച്ചിരിക്കുന്നത്.
ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ബലിതർപ്പണ കൂപ്പൺ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ 3000-ത്തോളം കൂപ്പൺ നൽകിക്കഴിഞ്ഞു. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം 15ഓളം കൂപ്പൺ കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ, വിവിധ വകുപ്പ് മേധാവികൾ, നഗരസഭാ ചെയർപേഴ്സൺ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കമ്മിറ്റികൾ കൂടിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്.
എങ്ങനെയായിരുന്നാലും ഭക്തജനങ്ങൾക്ക് സുഗമമായി കാര്യങ്ങൾ നടത്തി തിരിച്ചു പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടുണ്ട്. ഇത്തവണ മുൻ വർഷത്തെ പോലെ തന്നെയാണ്. അതിനും ഒരു പിടി മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ് ഈ ഇത്തവണ 200 പേർക്കോളം അധികം ഇരിക്കുന്ന പന്തൽ തന്നെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ശാന്തിമാരെ എണ്ണവും വർദ്ധിപ്പിച്ചത് അതിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ KSRTC Parippally, Chathannur, Paravur circular service നടത്തുമെന്ന് കഴിഞ്ഞ വർഷവും നടത്തിയിരുന്നു. ഈ വർഷവും അതുപോലെ നടത്തുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അത് വെളുപ്പിന് 5 മണി മുതൽ ആരംഭിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. 4 മണിക്ക് തുടങ്ങാൻ പറ്റത്തില്ല, 5 മണിക്ക് തുടങ്ങാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഭക്തജനങ്ങൾക്ക് സുഗമമായി കാര്യങ്ങളിൽ പങ്കെടുക്കാനും വാഹനം, സ്വന്തം വാഹനമില്ലാത്തൊരു ബസ് വാഹനം വരാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യവും അതും KSRTCയും ഒരുക്കിയിട്ടുണ്ട്. ഈ സംസാരിക്കുന്നത് പനമൂട് ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻറ്റ് K Chitrangadan, Panamoodu ക്ഷേത്രത്തിൻ്റെ 40 വർഷമായി സ്ഥാനം അലങ്കരിക്കുന്ന secretary A Sasidharan, joint secretary N Raveendran, അത് കഴിഞ്ഞ് ക്ഷേത്ര ഭരണസമിതി ജഗദീഷ്, അതിലുപരി മറ്റ് കുടുംബാംഗങ്ങൾ, പരിസരവാസികളെയും ജാതി മതഭേദമന്യേ അവരിത് ആഘോഷമാക്കി മാറ്റും. ആ വരും ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് കാണാവുന്ന 1-ാം തീയതി മുതൽ കണ്ടാൽ ഇവിടെ അറിയാം. ജാതി മതഭേദമന്യേ എല്ലാ സുഹൃത്തുക്കളും എല്ലാ മുസ്ലിം സഹോദരങ്ങളും നമ്മളോടൊപ്പം ഒന്നിനോടൊന്നായി മെയ് ചേർന്ന് നിന്ന് ഈ പരിപാടി വിജയിപ്പിക്കാൻ എന്തും ചെയ്യാമെന്ന എന്തിനും സഹായിക്കാൻ വേണ്ടി അവർ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അവർ മുൻ വർഷങ്ങളിൽ അങ്ങനെ തന്നെയാണ്, ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. പള്ളി മുഖാന്തരങ്ങളുള്ള സഹായങ്ങൾ അവർ ഇനി വരുന്ന 3-4 ദിവസം കടൽ തീരത്ത് പോകത്തില്ല. മത്സ്യബന്ധനം ഒഴിവാക്കി ഉപജീവനം നടത്തുന്നതാണ്. ആ ഉപജീവനം വരെ ആ മാർഗമാണെങ്കിൽ പോലും ഞങ്ങൾ 3-4 ദിവസത്തേക്ക് ജോലി കടലിൽ പോകില്ല. എന്നുവെച്ചാൽ നമുക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. അന്നുള്ള ഉറപ്പുകൾ ആ മുൻ വർഷവും അങ്ങനെ തന്നെയാണ്, ഈ വർഷവും അവർ അങ്ങനെ തന്നെയായിരിക്കും. ഈ 19ാമത് കുടുംബമാതാ ക്ഷേത്രം നടക്കുന്ന ബലിതർപ്പണത്തിന് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി ഹാർദവമായി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ക്ഷേത്രവും പരിസരവും കടൽത്തീരവും CCTV camera നിരീക്ഷണം ഉണ്ടാകും. അംഗപരിമിതർക്ക് കർമ്മം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും മേൽനോട്ടത്തിൽ ഡോക്ടേഴ്സിന്റെയും ആംബുലൻസിന്റെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ഭരണസമിതി സെക്രട്ടറി പറഞ്ഞു.